ഹസ്കീയേൽ ഇരുപത്തിയേഴാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെ തിരുവചനങ്ങൾ. പരക്കുമാർ, കർത്തൃകൽപ്പന എനിക്കുണ്ടായി. മനുഷ്യപുത്ര, നീ സോറിനെക്കുറിച്ച് വിലപിച്ചു. സോറിനോട് പറയേണ്ടത്, തുറമുഖത്ത് പാർക്കുന്നവളും ഏറിയ ദ്വീപുകളിലെ ജാതികളുടെ വ്യാപാരിയുമായവളെ, ദൈവമായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു: സോറെ, ഞാൻ അതിസുന്ദരിയാകുന്നു എന്ന് നീ പറഞ്ഞിരിക്കുന്നു. നിന്റെ രാജ്യം സമുദ്രമധ്യേ ഇരിക്കുന്നു. നിന്നെ പണിതവർ നിന്റെ സൗന്ദര്യത്തെ പരിപൂർണമാക്കിയിട്ടുമുണ്ട്. സെനീരിലെ സരളമരം കൊണ്ട് അവർ നിന്റെ തട്ടെല്ലാം പണിതു. നിനക്ക് പാമരമുണ്ടാക്കേണ്ടതിന് അവർ ലെബാനോനിൽ നിന്ന് ദേവദാരു കൊണ്ടുവന്നു. ബാശാനിലെ കരുവേലകം കൊണ്ട് അവർ നിന്റെ തുഴകൾ നിർമ്മിച്ചു. കിത്തീം ദ്വീപുകളിൽ നിന്നുള്ള മരത്തിൽ ആനക്കൊമ്പ് പതിച്ച് നിനക്ക് തട്ടുണ്ടാക്കി. നിനക്ക് കൊടിയും നിന്റെ കപ്പൽ പായും മെസ്രേനിൽ നിന്നുള്ള മനോഹര ചണം കൊണ്ട് ഉണ്ടാക്കിയതായിരുന്നു. എലീശ ദ്വീപുകളിൽ നിന്നുള്ള ധൂമ്രപടവും രക്താംബരവും നിന്റെ വിതാനമായിരുന്നു. സീദോനിലെയും അവ്വാദിലെയും നിവാസികൾ നിന്റെ കപ്പൽക്കാരായിരുന്നു. സോറെ, നിന്നിലുണ്ടായിരുന്ന ജ്ഞാനികൾ നിന്റെ കപ്പൽക്കാരായിരുന്നു. ഗബലിലെ പ്രമാണികളും അതിലെ ജ്ഞാനികളും നിന്റെ പണിക്കാരായിരുന്നു. സമുദ്രത്തിലെ എല്ലാ കപ്പലുകളും അവയുടെ കപ്പൽക്കാരും നീയുമായി വ്യാപാരം നടത്തുവാൻ നിന്നിലുണ്ടായിരുന്നു. കർത്താവെ, വെറുപ്പുണ്ടാക്കുന്നവരായ ദുഷ്ടജനങ്ങളെപ്പോലെ അഗ്നിനരകത്തെ അവകാശപ്പെടുത്തുവാൻ പാപങ്ങൾ നിമിത്തം ഞങ്ങൾ യോഗ്യരാകുന്നുവെങ്കിലും നിന്റെ മഹാകരുണ ഞങ്ങളുടെ മേൽ ചൊരിഞ്ഞ് ഞങ്ങളെ നിന്റെ വാത്സല്യ മക്കളാക്കി തീർക്കണമേ. ആമേൻ.